പിണ്ടിമനയിലെ മാലിപ്പാറയിൽ യുവതിയുടെ വീട്ടിൽ വെച്ച് സുഹൃത്തിന് വിഷം നൽകി കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാതിരപ്പള്ളി സ്വദേശിയായ അൻസിലാണ് ക്രൂരമായ കൊലപാതകത്തിന് ഇരയായത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അഥീനയുടെ വീട്ടിൽ വെച്ച് ബുധനാഴ്ച പുലർച്ചെയാണ് കൊലപാതകം നടന്നതെന്ന് Police പറയുന്നു. വിഷം ഉള്ളിച്ചെന്നതിനെ തുടർന്ന് അവശനിലയിലായ Ansil ആലുവായിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രിയാണ് മരിച്ചത്. അഥീനയും അൻസിലും തമ്മിലുണ്ടായിരുന്ന സാമ്പത്തിക തർക്കങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് Police നിഗമനം. കൊലപാതകം ഒരു ആസൂത്രിത നീക്കമായിരുന്നുവെന്നാണ് Police വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 4:30 Ansil അഥീനയുടെ വീട്ടിലെത്തിയത്. അവിടെ വെച്ച് പാനീയത്തിൽ കളനാശിനി കലർത്തി നൽകിയെന്നാണ് Police അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിഷം നൽകിയ ശേഷം Atheena തന്നെയാണ് Police ഇനെ വിളിച്ച് തന്റെ വീടിന് സമീപം ഒരാൾ വിഷം കഴിച്ചു കിടക്കുന്നതായി അറിയിക്കുന്നത്. അതേസമയം അവശനിലയിലായിരുന്ന അൻസിലും കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് തനിക്ക് വിഷം നൽകിയതായി അറിയിച്ചു. സ്ഥലത്തെത്തിയ Police അൻസിലിന്റെ ബന്ധുക്കളെയും വിളിച്ചു വരുത്തി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലും ഡോക്ടറോട് Ansil അഥീനയാണ് തനിക്ക് വിഷം നൽകിയതെന്നും വെളിപ്പെടുത്തി. ഈ മൊഴികൾ കേസിൽ നിർണായകമായി. ആദ്യം വധശ്രമത്തിനാണ് അഥീനയുടെ പേരിൽ കേസെടുത്തതെങ്കിലും Ansil മരിച്ചതോടെ കേസ് കൊലപാതകമായി മാറുകയായിരുന്നു. അൻസിലും അഥീനയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇവരുടെ സൗഹൃദത്തിൽ പലപ്പോഴും സാമ്പത്തിക തർക്കങ്ങൾ കടന്നു വന്നിരുന്നു. ഏകദേശം 2 മാസം മുമ്പ് Ansil തന്നെ മർദ്ദിച്ചതായി കാണിച്ച് Atheena Kothamangalam Police ഇൽ പരാതി നൽകിയിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഈ കേസ് കോടതി മുഖേന ഒത്തുതീർപ്പാക്കാൻ ധാരണയായിരുന്നു. ഒത്തുതീർപ്പ് വ്യവസ്ഥ അനുസരിച്ച് Ansil നൽകേണ്ടിയിരുന്ന പണം നൽകാത്തതിനാണ് Atheena പ്രകോപിച്ചതെന്നും Police കരുതുന്നു. ടിപ്പർ, JCB എന്നിവ വാടകയ്ക്ക് നൽകുന്നതിനും വാഹനം കച്ചവടത്തിനും Ansil പണം മുടക്കിയിരുന്നു. അഥീനയുടെ അമ്മയുടെ മരണശേഷം അവൾ മാലിപ്പാറയിലെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിച്ചത് വന്നിരുന്നത്. അയൽവാസികളോടും മറ്റ് ബന്ധുക്കളോടും അധികം അടുപ്പം പുലർത്തിയിരുന്നില്ല. കൃത്യം നടത്തിയ ശേഷം അൻസിലിന്റെ മൊബൈൽ ഫോൺ Atheena വീടിന് സമീപത്തുള്ള കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. വീടിന്റെ CCTVയുടെ ഹാർഡ് ഡിസ്ക് ഊരി മാറ്റുകയും ചെയ്തു. ഇത് തെളിവുകൾ നശിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് Police കരുതുന്നു. Police നടത്തിയ തെരച്ചിൽ ഫോൺ കണ്ടെടുത്തു. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഹാർഡ് ഡിസ്ക് വീണ്ടെടുത്താൽ കൂടുതൽ നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് Police പ്രതീക്ഷിക്കുന്നത്. അവൾ വിഷം നൽകി എന്നെ ചതിച്ചു എന്ന ആംബുലൻസിലും ആശുപത്രിയിലും വെച്ച് Ansil നൽകിയ മൊഴി കേസിൽ നിർണായകമായി. ഇത് അഥീനയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാകുന്നു. പ്രതിയായ Atheena കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിലും പലപ്പോഴും മൊഴി മാറ്റി പറയുമ്പോഴും Police ആശയക്കുഴപ്പത്തിലാകുന്നുണ്ട്. അതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി അഥീനയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് Police തീരുമാനം. അഥീനയ്ക്ക് ഈ കൃത്യത്തിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും Police അന്വേഷിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ 2 മാസം മുമ്പ് Kothamangalam സ്വദേശിയായ സോണി എന്നൊരാൾ വീട്ടിൽ അതിക്രമിച്ചു കയറി അഥീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണം നശിപ്പിക്കുകയും ചെയ്തതായി കേസുണ്ടായിരുന്നു. ഈ കേസിൽ സോണി അറസ്റ്റിലായി. സോണിയും അൻസിലും സുഹൃത്തുക്കളായിരുന്നു. സോണി വഴിയാണ് Ansil അഥീനയെ പരിചയപ്പെടുന്നത് Police പറയുന്നു. ഈ സംഭവങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും Police അന്വേഷിച്ചു വരികയാണ്.